Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെട്ട് കേക്കിൻ്റെ റെസിപ്പിയാണ്. പലപ്പോഴും പലർക്കും ശരിയാവാത്തൊരു സംഭവമാണ് ഈ വെട്ട് കേക്ക് ഉണ്ടാക്കുന്നത്. ഭയങ്കര പണിയായിട്ടൊക്കെ തോന്നും നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഇത് ഭയങ്കര പണിയാണെന്നാണ്. ആദ്യം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വെട്ട് കേക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം.
വെട്ട് കേക്കിന് ആവശ്യമായിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് മൈദയാണ്. അപ്പോൾ മൈദ ഒരു 2 കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. 250 ml measuring കപ്പിൽ 2 കപ്പ് മൈദയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് സെയിം കപ്പിൽ തന്നെ അര കപ്പ് റവ വേണം, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു അര ടീസ്പൂണിനടുത്ത് നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടി പോകരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ റവ മൈദയൊക്കെ എടുക്കുമ്പോൾ നന്നായി തരിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ അളവിൽ യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പക്ഷെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സമയത്ത് ഈ ഒരു കേക്ക് റെഡിയായി വരുമ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ടല്ലോ, അത് രണ്ടും കൂടി ചേർക്കുന്നുണ്ട് ചെറിയൊരു ഓറഞ്ച് കളർ പോലെ ആയിട്ടായിരിക്കും കേട്ടോ കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് യെല്ലോ കളറിൽ തന്നെ കിട്ടും. പിന്നെ കളറ് ഇടുന്നത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല, അല്ലാത്തത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ യെല്ലോ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു മിക്സ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് സെയിം കപ്പിൽ തന്നെ 3/4 കപ്പ് പഞ്ചസാര എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 4 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ആ സീഡ് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് നമുക്ക് 2 കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതും നന്നായിട്ടൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കണം.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ വാനില എസൻസ് ചേർക്കുമ്പോൾ നമ്മൾ ഇതിൽ ടേസ്റ്റിൽ ചെറിയൊരു മാറ്റം വരും. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്നതിലൊന്നും വാനില എസൻസ് ഒന്നും ചേർക്കാറില്ല. ഇതുപോലെ ഏലക്കായ മാത്രമാണ് കേട്ടോ ചേർക്കാറുള്ളത്. എല്ലാതും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഇത് കുറച്ച് ലൂസായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ അടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന വിധത്തിൽ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കുഴച്ച സമയത്ത് കുറച്ചൊരു ലൂസ് പോലെ തോന്നിയോണ്ട് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണിനടുത്തും കൂടി മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ പരത്തിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിന് ഇതുപോലെ വക്ക് ഉള്ളൊരു പാത്രം എടുത്തിട്ട് ഇതിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം കനത്തിൽ വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് നമുക്ക് ഒരു സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ നടു കറക്റ്റായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ തന്നെ ഒരു 1.5 ഇഞ്ച് കനത്തിൽ എല്ലാ ഭാഗവും മുറിച്ചെടുക്കണം. അങ്ങനെ ഇതുപോലെ തന്നെ നമുക്കൊരു 1.5 ഇഞ്ച് കനത്തിൽ ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കണം ബാക്കിയുള്ളതും. ഇപ്പം നമ്മളെല്ലാതും ഡയമണ്ട് ഷേപ്പിലും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഡയമണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡൊക്കെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. അതിന് ശേഷം ഈ ഭാഗത്തുനിന്ന് മുതൽ നമുക്കിതാ ഈ ഭാഗം വരെ ഒന്ന് വെട്ടിട്ട് കൊടുക്കണം. മുഴുവനായിട്ട് വേണ്ട കേട്ടോ, ഒരു സൈഡിലേക്ക് പകുതി വരെ മതി. കുറച്ച് ആഴത്തിൽ തന്നെ വേണം ഈ ഒരു വെട്ടിട്ട് കൊടുക്കാനായിട്ട്. കണ്ട, ഇതുപോലെ ഇരിക്കും. ഇതുപോലെ തന്നെ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതുപോലെ നമ്മൾ ഡയമണ്ട് ഷേപ്പിലൊന്നും കിട്ടാത്തതുണ്ടായിരിക്കും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഇങ്ങനെ വെട്ടിട്ടെടുക്കാം. ഒറ്റ ഭാഗവും കളയേണ്ടതില്ല. ഇതുപോലത്തെ ചെറിയ പീസ് വരെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ഷേപ്പിലാക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് ആയുള്ള ചെറിയ ചെറിയ പീസുകൾ കേട്ടോ, നമ്മൾ സൈഡൊക്കെ വന്നതൊക്കെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് കുക്ക് ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്ത എണ്ണയാണ്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇതൊരു ചെറിയ പാത്രം കേട്ടോ, അതുകൊണ്ടാണ് വളരെ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളത്. ഇതിനി ഒന്ന് നന്നായിട്ട് വീർത്ത് വരാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് നമ്മൾ അധികം എണ്ണം ഇതിലിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതൊന്ന് പൊന്തി വരുന്ന സമയത്ത് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള വെട്ട് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് നിറമൊന്നും മാറാനായിട്ട് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണ കുടിക്കുകയൊന്നും ചെയ്യില്ല. അത് നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റ് അളവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ വെട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ എല്ലാ വെട്ട് കേക്കും ഇതുപോലെ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മളിതിന് നമ്മളെ മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർന്നിട്ട് ഈ ഉൾവശം ഒരു ഓറഞ്ച് കളറിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഏകദേശം ഒരു ചുവപ്പ് പോലത്തെ ഒരു കളറിലായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ കളർ ചേർത്ത് കൊടുത്തോണ്ടാണ് ഇതുപോലത്തെ നിറം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും take care and bye bye.